ഹലോ ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ഒരു കൊട്ടയം പിടിച്ചിറങ്ങിയിട്ടുണ്ട്. കുറച്ച് ഇരുമ്പാമ്പുളി പൊട്ടിക്കണം. നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇരുമ്പാമ്പുളി ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഒരു ചെറിയ കൊമ്പുമ്മലാണ് ഇത്ര അധികം ഇരുമ്പാമ്പുളി ഉണ്ടായി നിൽക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം ഇരുമ്പാമ്പുളിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അടുത്തത് വാഴക്കുടപ്പം പൊട്ടിക്കലാണ്. രണ്ട് വാഴയുടെ വാഴക്കുടപ്പം പൊട്ടിക്കാണ്ട്. ഇതൊക്കെ ഓൾറെഡി പൊട്ടിച്ച് കൊല മൂക്കാറായ സ്റ്റേജിലെത്തിയ വാഴകളാണ്. അപ്പോൾ ഇനി വാഴക്കുടപ്പം പൊട്ടിക്കാം. അപ്പോൾ ഒരു അരിവാൾ തോട്ടി വെച്ചിട്ട് പൊട്ടിച്ചിടാണ് ചെയ്യണത്. രണ്ടും ഞാലിപ്പൂവൻ്റെ വാഴക്കുടപ്പനാട്ടോ. അപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഉപ്പേരിയായിട്ട് ആക്കാം കേട്ടോ. ഇനി ഇതാണ് ചെമ്മീൻ. അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനുണ്ട്, ഇതിൽ കുറച്ച് ചെറിയ ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ചെമ്മീൻ ഞാനെടുത്തിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി മാറ്റുന്നുണ്ട്. അപ്പോൾ ബിരിയാണിയിൽ സ്റ്റോക്ക് വേണ്ട കാരണം ചെമ്മീൻ്റെ തലയും കൂടി എടുക്കുന്നുണ്ട്. ചെമ്മീൻ്റെ തലയിട്ടിട്ടാണ് സ്റ്റോക്ക് ആക്കാറ്. നല്ല ഫ്ലേവറാണ് അപ്പോൾ ബിരിയാണിക്ക്. അപ്പോൾ ചെമ്മീൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ കളയുന്നുണ്ട്. ഈ വേസ്റ്റ് കളയുന്നവരും ഉണ്ട്, കളയാത്തവരും ഉണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇത് കളയാണ്ട് കഴിച്ചിട്ട് ഇതുവരെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. എന്നാലും ഞാൻ കളയുന്നുണ്ട്. അപ്പോൾ വലിയതൊക്കെ തലയടക്കം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ചെറുത് തിരിഞ്ഞിട്ട് കറി വയ്ക്കാനും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ ക്ലീനിങ്ങൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെമ്മീൻ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ മുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാന്താരി മുളകുണ്ട്, അതുപോലെ പല ടൈപ്പ് നാടൻ മുളകും ഉണ്ട് കേട്ടോ. അത്യാവശ്യം എരിവുണ്ട്. അത് കാരണം ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഒരുപാട് അരഞ്ഞു പോകണ്ട. അപ്പോൾ അതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് കേട്ടോ ചേർക്കണേ. കാരണം പച്ചമുളകിന് നല്ല എരിവുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെമ്മീൻ്റെ ടൈല് ഞാൻ കളഞ്ഞിട്ടില്ല, കാണാൻ നല്ല ഭംഗിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കളഞ്ഞിട്ടില്ല. ഇനി കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി പുളിക്ക് ആവശ്യമായിട്ടുള്ള ഇരുമ്പാമ്പുളി ചേർത്ത് കൊടുക്കുക. ഇത് 4 പീസായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരു പുളീനെ. അത്യാവശ്യം മൂത്ത പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇരുമ്പാമ്പുളി ആയാലും കറിയിൽ കഴിക്കാൻ ടേസ്റ്റാണ്. നന്നായി ഒന്ന് എല്ലാം കൂടെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ചെമ്മീൻ പാൽക്കറിയാണ് കേട്ടോ വയ്ക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെയൊക്കെ ആയാലും അടിപൊളിയാണ് കേട്ടോ അത്. അപ്പോൾ ഇരുമ്പാമ്പുളി ഇപ്പോൾ ചേർത്തത് നമ്മൾ കറി വെന്തിട്ട് പുളി നോക്കി കുറവുണ്ടെങ്കിൽ ആ സമയത്തും കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളി കുറവുണ്ടെങ്കിൽ ഇനി കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി രണ്ടാം പാലാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പോളം രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ പാലിൽ ഈ ചെമ്മീൻ വെന്ത് വരണം. ഇതൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് കട്ടി തേങ്ങാപ്പാൽ ഒരു കപ്പോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് സ്റ്റൗ ഓൺ ചെയ്ത് ഒന്ന് തിള വരുന്ന വരെ തുറന്ന് വെച്ച് തന്നെ കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു തിള വരുമ്പോൾ ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് അടച്ച് കുക്ക് ചെയ്യാം. കറിക്ക് തിള വരുമ്പോൾ തന്നെ നമ്മൾ ആ ചേർത്ത് ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ വാസന വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടപ്പ് വെച്ച് മൂടി വയ്ക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചാറൊന്ന് കുറുകി വരികയും ചെയ്യും. ഈ സമയത്ത് പുളി നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇരുമ്പാമ്പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇരുമ്പാമ്പുളിക്ക് അധികം വേവില്ലാത്ത കാരണം പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിക്കോളും. അപ്പോൾ അത്യാവശ്യം ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കട്ടി തേങ്ങാപ്പാൽ ഒരു കപ്പോളം ഉണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇനി അധികം നേരം കുക്ക് ചെയ്യണ്ട, ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ചട്ടി അത്യാവശ്യം നല്ല ചൂടിലായിരിക്കുമല്ലോ ഇരിക്കുന്നത്. ആ ചൂടിൽ തന്നെ ഇത് കുക്കായിക്കോളും. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ നമുക്ക് താളിക്കാനുള്ള ഉള്ളത് ഉള്ളിയാണ് താളിക്കണത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ബ്രൗൺ കളറാവുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് ചേർത്താൽ മതി കറിവേപ്പില, അല്ലെങ്കിൽ കറിവേപ്പില കരിഞ്ഞു പോവും. ഇതിപ്പോൾ ഈ കറി ഒരു യെല്ലോയിഷ് ടോണിലാണല്ലോ ഇരിക്കുന്നത്. അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളകും കൂടി അതിൻ്റെ ഒപ്പം ഒന്ന് ചൂടാക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കറി കാച്ചി ഒഴിച്ചതിന് ശേഷം പാനിൽ കുറച്ചും കൂടെ അതിൻ്റെ ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ കറി പാനിലേക്ക് ഒഴിച്ച് ചുറ്റിച്ചിട്ട് കറിയിലേക്ക് തന്നെ ഒഴിക്കാം. ഞാൻ ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് വാഴക്കുടപ്പൻ ഉപ്പേരി ഉണ്ടാക്കാം. Thrissur മിക്കതും നമ്മളിങ്ങനെ ഉപ്പേരി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ വാഴക്കുടപ്പൻ ചെറിയ സ്ലൈസായിട്ട് സൈഡിൽ വെച്ച് ഇങ്ങനെ ചെറുതായി ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ കൊത്തി നുറുക്കിയിട്ട് അരിയുന്നില്ല. ഇതാവുമ്പോൾ നമുക്ക് കഴുകിയെടുക്കാനും എളുപ്പമാണ്. തിന്നായിട്ടുള്ള സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. മറ്റേതാവുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഒരുപാട് വേസ്റ്റേജ് ആയിട്ട് പോവും. വാഴക്കുടപ്പൻ കട്ട് ചെയ്യുമ്പോൾ കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആക്കിക്കഴിഞ്ഞാൽ കറ പിടിക്കില്ല. അപ്പോൾ രണ്ട് വാഴക്കുടപ്പനും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വാഷ് ചെയ്തിട്ട് ഒരു അരിപ്പക്കൊട്ടയിൽ വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് കളയാം.
പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറുള്ളിയും പച്ചമുളകും ചതച്ചതാട്ടോ ചേർക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ വാറ്റി വെച്ച കുടപ്പനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ വേറെ പൊടികളും കാര്യങ്ങളൊന്നും ചേർക്കണില്ല, ആകെ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇത് മൂടി വയ്ക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിൽ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മൂടി വെച്ച് കുക്ക് ചെയ്യണില്ല. മൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എന്താ പറയുക, കുഴഞ്ഞ മാതിരി ഇരിക്കുക. അപ്പം അത് കാരണം തുറന്ന് വെച്ചിട്ട് തന്നെയാണ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാറ്. ഒന്ന് വാടി വരുന്ന സമയത്ത് പാകത്തിനുള്ള ഉപ്പും കുറച്ച് തേങ്ങ ചിരുകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇത് നന്നായി ഒന്ന് ഒലർന്ന് കുക്കായി വരുമ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഫിഷ് മസാല പുരട്ടി വെച്ചതുണ്ട്, അത് ഫ്രൈ ചെയ്യാം. ഇത് അയലപ്പാരയാണ്, നോർമൽ മസാലയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ ലഞ്ചിനായിട്ടുള്ളത്. അപ്പോൾ ആദ്യം പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പാം. ഇനി ഇത് അത്യാവശ്യം നന്നായി കുറുകിയിരിക്കണ ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ട് വെച്ച ചെമ്മീൻ കറി അത് വിളമ്പാം. ഇനി വാഴക്കുടപ്പൻ, അതോടൊപ്പം ഒരു പീസ് മീൻ വറുത്തതും കൂടെ വെക്കാം. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ. ചെമ്മീനൊക്കെ നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട്, ഇരുമ്പമ്പുളിയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പീസുമാണ്. ചെമ്മീൻ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഇരുമ്പാമ്പുളിയിട്ട് ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വാഴക്കുടപ്പനും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.